നമസ്കാരം. നമ്മുടെ നാട്ടിൽ സാധാരണ നടക്കുന്ന മാതിരി ഇന്നൊരു വലിയ കോമഡി കേരളത്തിൽ നടന്നിട്ടുണ്ട്. ആ കോമഡി നിങ്ങളെ ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസത്തിന് ശേഷം അറിവും കഴിവും കായികക്ഷമതയുമുള്ള യുവാക്കൾ വായിൽ വിരലും വെച്ചിരിക്കുന്ന ഈ സമയത്ത് തന്നെ അത് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ. നമ്മളുടെ സർക്കാർ, കമ്മ്യൂണിസ്റ്റ് സർക്കാർ, പിണറായി സർക്കാർ വളഞ്ഞ വഴിയിലൂടെ സോറി അവരോടൊപ്പം ഒട്ടി നിൽക്കുന്നവർ ലവേഴ്സിനെ പിടിച്ച് പോലീസിൽ എങ്ങനെ കയറ്റി കയറ്റാം എന്നാണ് ഉള്ളതിന്റെ ഉദാഹരണമാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഈ ഷിജു ചൊവ്വ എന്ന് പറയുന്ന ഒരു ബോഡി ബിൽഡർ, അയാൾ അത്ര വലിയ മഹാനായ ബോഡി ബിൽഡർ ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അയാളുടെ ഫേസ്ബുക്കിലെ പ്രൊഫൈലിനകത്ത് അയാൾ വേൾഡ് മീറ്റ് എന്നോ പിന്നെ മറ്റേതാണ്ടൊക്കെ കുറെ കാണിച്ചിട്ടുണ്ട്, ഏഷ്യ ഏഷ്യൻ മീറ്റ് എന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. അന്ന് എനിക്ക് ഞാനിതുവരെ കേട്ടിട്ട് പോലുമില്ല. അതെങ്കിലും വേണ്ടത് ആ ചെറുപ്പക്കാരനെ നമ്മൾ അങ്ങനെ വിമർശിക്കുന്നില്ല. അത്യാവശ്യം അയാൾ അയാൾക്ക് ഇപ്പോൾ ഉള്ള ബോഡി തന്നെ മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ദുരിതമുള്ള ഒരു പണി തന്നെയാണ്, ഞാനത് അംഗീകരിക്കുന്നത്. പക്ഷെ ഞാനതൊന്നുമല്ല ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ കേരളത്തിലെ കേരള പോലീസിലെ ഒരു ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗസറ്റഡ് റാങ്കാണ്. ഈ ഗസറ്റഡ് റാങ്കിൽ ഉദ്യോഗത്തിൽ കയറുന്ന ഒരു ഉദ്യോഗാർത്ഥി മിനിമം അവന്റെ വിദ്യാഭ്യാസ യോഗ്യതയും കായികക്ഷമതാ യോഗ്യതയും അവൻ അറിഞ്ഞിരിക്കണം. നമ്മളുടെ ഇവിടുത്തെ ഈ പറഞ്ഞ ഷിജു ചൊവ്വ എന്ന് പറയുന്ന ഈ മാന്യ സുഹൃത്ത്, ഇയാൾക്ക് അതുപോലും അറിയില്ല. അയാൾ തന്നെ പറയുന്നു, നിങ്ങളുടെ വീഡിയോ കണ്ടു നോക്ക്. അയാൾ
കായികക്ഷമതാ പരീക്ഷയ്ക്ക് വീണ്ടും അവസരം വേണമെന്ന് ഷിനു. ഷിനു മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. വീഡിയോയിൽ ചിത്രീകരിച്ച ദൃശ്യങ്ങൾ പുറത്തുവിടണം. ജോലിക്ക് വേണ്ടിയല്ല, തന്റെ ഭാഗം തെളിയിക്കാനാണെന്നും ഷിനു മനോരമ ന്യൂസിനോട്.
ഷിനു ചൊവ്വയാണ് മനോരമ ന്യൂസിനൊപ്പം ചേരുന്നത്. ഇന്ന് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരുന്നല്ലേ, അത് പരാജയപ്പെട്ടു എന്നുള്ളതാണ് വാർത്ത. എന്താ സംഭവിച്ചത്?
ഞാൻ പരാജയപ്പെട്ടെന്ന് അറിയുന്നത് ഇപ്പോൾ നിങ്ങളെ മാധ്യമങ്ങളിലൂടെയുള്ള വാർത്ത കണ്ടപ്പോഴാണ്. കാരണം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പതിനാല് മിനിറ്റാണ് നൂറ് മീറ്ററിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഞാൻ ആ പതിനാല് മിനിറ്റിൽ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് അറിഞ്ഞ വിവരം. കാരണം അപ്പോൾ ഞാനെങ്ങനെ അങ്ങനെ പതിനാല് മീറ്റർ ഞാൻ ക്വാളിഫൈ ചെയ്തു. അതിനുശേഷമാണ് എൻ്റെ ലെഗ് ഇഞ്ചോർഡായിട്ട് ഞാൻ ഗ്രൗണ്ടിൽ വീഴുന്നത്. അപ്പോൾ ഗ്രൗണ്ടിൽ വീണതിന് ശേഷം രണ്ടായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒന്ന് ഹൈ ജമ്പ് ഞാൻ ട്രൈ ചെയ്യെങ്കിലും കാല് അനങ്ങുന്നുണ്ടായിരുന്നു. ലോങ് ജമ്പ് ഞാൻ സ്കിപ്പ് ചെയ്തു. അതിനുശേഷമുള്ള rope pull, rope climbing, shot put, cricket ball throw, അതുപോലെ ചിന്നപ്പ്, ഇതിൽ ഈസി ആയിട്ട് ഞാൻ ചെയ്തു. അങ്ങനെയാണ് പിന്നെ എന്നോട് ഇഞ്ചോർഡായ ലെഗും കൊണ്ട് ആയിരത്തഞ്ഞൂറ് മീറ്റർ ഓടണം എന്ന് പറയുന്നത്. അതിൻ്റെ ടൈമിങ്ങോ എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. ലാസ്റ്റ് അറിയില്ല, എന്നോടൊരു പേപ്പറിൽ ഒപ്പിട്ടിട്ട് പറഞ്ഞു ഇതാണ് സംഭവം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിൽ എൻ്റെ ഒരു ടാർഗറ്റ് ചെയ്തിട്ട് എന്നെ എങ്ങനെ തോൽപ്പിക്കാം എന്നുള്ളൊരു സംഭവമാണ് അവിടെ നടന്നത്. പക്ഷേ എന്നാലും നിങ്ങൾ മാധ്യമപ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ തോറ്റു തോറ്റു എന്നാണ് എല്ലാവരും വാർത്ത കൊടുക്കുന്നത്. എങ്ങനെ തോറ്റു, പിന്നെ ഷിനു ചൊവ്വയുടെ പെർഫോമൻസ് എന്താണെന്ന് നിങ്ങൾ ദയവ് ചെയ്തിട്ട്, എനിക്ക് ജോലിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടില്ല, ഈ നാട്ടിലെ ആൾക്കാർ നമ്മളൊരു കള്ളനല്ല, നമ്മുടെ ഒരു പെർഫോം ചെയ്യുന്ന ആൾ എന്ന രീതിയിൽ കാണിക്കേണ്ടിയിട്ട് നിങ്ങളോട് എനിക്ക് റിക്വസ്റ്റ് ഉള്ളത്, ഞാൻ ഇന്ന് ചെയ്ത പെർഫോമൻസിൻ്റെ ലിസ്റ്റ് എന്താണ്, ഷിനു ചൊവ്വ എവിടെയാണ് തോറ്റതെന്ന് നിങ്ങളൊന്ന് എനിക്ക് കൊണ്ടുത്തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിനകത്തൊരു തർക്കമായിട്ട് കിടക്കുന്നത് ഈ നൂറ് മീറ്റർ ഓട്ടത്തിലേതാണോ ഇപ്പം അവർ മനഃപൂർവ്വം തോപ്പിച്ചെന്ന് പറയുന്നത്?
നൂറ് മീറ്റർ ഓട്ടമല്ല, മൊത്തത്തിൽ ഓവറോൾ.
പോലീസുകാർക്ക് എന്തായിരിക്കും നമ്മളോടൊരു വൈരാഗ്യം?
സി, ഞാനിപ്പോൾ ഡയറക്റ്റ് സർക്കിൾ ഇൻസ്പെക്ടർ ഈക്വൽ ആയിട്ടുള്ള പോസ്റ്റാണ് എനിക്ക് തന്നിരിക്കുന്നത് ഗവൺമെന്റ്. നമ്മളെ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ അടിച്ചതിൻ്റെ അടിസ്ഥാനം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ക്യാബിനറ്റ് തീരുമാനിച്ചതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കിട്ടുന്നത്. അപ്പോൾ അതിലിടയ്ക്ക് ഇപ്പോൾ ഇതൊരു ഷിനു ചൊവ്വേൻ്റെ മാത്രം പ്രശ്നമല്ല, ഈ പ്രൊമോഷനൊക്കെ കാത്തിരിക്കുന്ന ആൾക്കാർ, അതിലിടയ്ക്ക് നമ്മൾ ഡയറക്റ്റ് ഈ ഒരു ഇൻസ്പെക്ടർ റാങ്കിലേക്ക് വരുമ്പോഴുള്ള അറിയാലോ പ്രശ്നങ്ങൾ, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് എന്നെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തതാണ്.
ഒന്നും കൂടെ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ?
ഞാനിപ്പോൾ പറയാന്ന് വെച്ചാൽ ഇത് ജോലിക്ക് വേണ്ടിയിട്ടുള്ളതല്ല. നിങ്ങൾ മീഡിയാസിൻ്റെ മുന്നിൽ വെച്ചിട്ട് തിരുവനന്തപുരം ടു കാസർഗോഡ് എവിടെ ഏത് ഗ്രൗണ്ടിൽ വെച്ചിട്ടും ഞാൻ എൻ്റെ എനിക്ക് ജോലി വേണ്ട, പക്ഷെ ഞാൻ ഇത് ഞാൻ പ്രൂവ് ചെയ്ത് കാണിക്കും. എനിക്കിപ്പോൾ ഞാനിപ്പോൾ മുഖ്യമന്ത്രിക്ക് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം വേറൊരു സ്ക്വാഡിനെ രൂപീകരിക്കാൻ പറ്റുമോ എനിക്കറിയില്ല, സംഭവം എന്താണ് ഇതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഒരു പറയാ എൻ്റെ ഒരു പേഴ്സണലി ഞാൻ തോന്നിയൊരു സാധനമാണ് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ.
എന്താ റിക്വസ്റ്റ് കൊടുത്തിരിക്കുന്നത്? എന്താണ്?
റിക്വസ്റ്റ് എന്ന് പറയുന്നത് വേറെ ഈ ഒരു സംഭവം ക്യാമറ ഉണ്ടല്ലോ പരിശോധിക്കുക, അവർ ചെയ്തത് എന്താണെന്ന്, ഈ നൂറ് മീറ്ററിന്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്.
ഒരിക്കൽ കൂടി അവസരം തരണമെന്ന് കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഒരിക്കൽ കൂടി ഇത് ജോലിക്ക് വേണ്ടിയിട്ടുള്ള അവസരമല്ല, നമ്മൾ എന്താണെന്നുള്ളൊരു തെളിയിക്കേണ്ട ഒരു അവസരമുള്ളത്.
മറ്റൊരു ആക്ഷേപം ഉയർന്നത് ഷിനുവിന് വലിയ സി പി എം ബന്ധമാണ്, സി പി എം നേതാക്കളൊക്കെ അടുപ്പമുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു നിയമനം തന്നെ കിട്ടുന്നത് എന്നുള്ളതാണ്.
അതാ എന്താ പറയാ, ഞാനിപ്പോ കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശിയാണ്. ഞാനൊരു വലിയ അറിയപ്പെടുന്ന ആളൊന്നുമില്ലെങ്കിലും ചെറിയൊരു കായിക താരാണ്. അപ്പൊ പല വേദികളിലും എന്നെ വിളിക്കും, പൈസ ഒന്നും കിട്ടൂല, വണ്ടി പൈസ പോലും കിട്ടൂല. എന്നാലും നമ്മൾ പോയിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് നമ്മളൊരു യൂത്ത് ഇങ്ങനെ നടന്നു വരുന്നല്ലേ, ഒരു ഉദാഹരണത്തിന് നേതാവ് മിനിസ്റ്റർ ആയാലോ എം എൽ എ ആയിക്കഴിഞ്ഞാലോ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെ ആയിക്കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കും. ഓഫ് കോഴ്സ് ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിലിടും. അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദം ജാതി മതം ഒന്നുമില്ല, എല്ലാത്തിനും ഇടും. പക്ഷെ അതൊക്കെ എടുത്തിട്ടാണ് ഈ ഇതിൻ്റെ ഒരു സംഭവം വാർത്ത ഇടുന്നത്. അല്ലാതെ എനിക്കിപ്പോൾ ഒരു ഭയങ്കര സി പി എം ആ ഒരു സംഭവം ഞാൻ പാർട്ടി മെമ്പറോ അങ്ങനെയൊന്നുമല്ല.
പറയുന്നു അയാൾ പതിനഞ്ച് മിനിറ്റ് പതിനാല് മിനിറ്റ് കൊണ്ട് നൂറ് മീറ്റർ ഓടിയെത്തിയെന്ന്. എടാ മക്കളെ, പതിനാല് മിനിറ്റ് അല്ല, പതിനാല് സെക്കൻഡാണ് ടൈം നൂറ് മീറ്റർ സ്പ്രിന്റ് ചെയ്യാൻ. അത് ഒരു കോൺസ്റ്റബിളിനും ഇൻസ്പെക്ടർക്കും എല്ലാം തുല്യമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അറിവില്ലായ്മ എന്ന് പറഞ്ഞു തരണേ.
പിന്നെ പറയുന്നു മറ്റ് പലതിലും അവൻ ഫെയിലായി, കായികക്ഷമതാ പരി പരി പരിശോധനയിൽ അവൻ ഫെയിലായി എന്നാണ് പറയുന്നത്. ശരി, ഓക്കെ. അത് കഴിഞ്ഞിട്ട് ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓടാൻ പറഞ്ഞ സമയത്ത് ഇയാൾ പറഞ്ഞു ഇയാൾക്ക് വീണെന്തോ പരിക്ക് പറ്റി കാലിന്, അതുകൊണ്ട് ഓടാൻ പറ്റൂല, എനിക്കിനി ഒരു അവസരം തരണമെന്ന്. അത് നമ്മുടെ നാട്ടിലെ നിയമത്തിലൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോടാ മക്കളെ. എവിടെയാ അത് എഴുതി വെച്ചേക്കുന്നേ? ഒരു പ്രാവശ്യം കായികക്ഷമത പരിശോധനയിൽ ഫെയിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിനക്കൊരു കാലം കഴിഞ്ഞിട്ട് ചിലപ്പോൾ അവസരം കാണുമായിരിക്കും. എനിക്കറിയില്ല നിങ്ങളുടെ പോലീസ് സർക്കാർ എങ്ങനെയൊക്കെയാ സംവിധാനം വെച്ചേക്കുന്നതെന്ന്. പ്രത്യേകിച്ച് അഴിമതി പിടിച്ച കേരള പോലീസും അതിന് മേളില് അഴിമതി പിടിച്ച കുറെ കേരള പൊളിറ്റിക്സും ഈ കമ്മ്യൂണിസവും ഒക്കെ കൂടെ ആകുമ്പം പിന്നെ നിങ്ങൾക്ക് എന്തും ആകാമല്ലോ. പക്ഷെ ഇതൊരുമാതിരി മറ്റേടത്തെ പണിയായി പോയി. ഈ കായികക്ഷമതാ പരിശീലനം തോറ്റതിന് ശേഷം ആ പയ്യൻ ഉന്നയിക്കുന്ന കുറച്ച് ആരോപണങ്ങളുണ്ട്. ഒരുപാട് പേരൊക്കെ പോലീസിൽ എസ് ഐ ടെസ്റ്റ് എഴുതി പാസ്സായിട്ടുള്ളവരും എസ് ഐമാരായിട്ടും പോലീസിലുണ്ടല്ലോ. അപ്പൊ ഞാൻ ഡയറക്റ്റ് സി ഐ ആയിട്ട് വരുന്നത്, ഇൻസ്പെക്ടറായിട്ട് വരുന്നത് ഒരു പക്ഷെ അവർക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും, അതിന്റെ വൈരാഗ്യമായിരിക്കും എന്നൊക്കെ. ഇത് പോണേ കേൾക്കാം, തലേ മാലും അറിയാതാണോ ഒരു ഇൻസ്പെക്ടർ ആകാൻ നടക്കുന്നത്. എടാ മക്കളെ, ഒരു ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗസ്റ്റ് റാങ്കാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കേരളത്തിലെ സംവിധാനം അനുസരിച്ച് ഒരു പോലീസ് സ്റ്റേഷൻ ഭരിക്കേണ്ടവനാണ് എസ് എച്ച് ഒ. ആ എസ് എച്ച് ഒ റാങ്കിൽ വരുന്നവനാണ് ഈ ഇൻസ്പെക്ടർ. അവന് സാമാന്യ പരിജ്ഞാനം പോലും ഇല്ലെങ്കിൽ പിന്നെ നിനക്ക് എന്ത് യോഗ്യതയുള്ളത്? നിനക്കിനി ഒന്നുകൂടെ പരീക്ഷ ചെയ്യണം, പരീക്ഷ നടത്തണം എന്ന് പറഞ്ഞ് നീ അപേക്ഷ വെക്കുന്നു, ഉടനെ ഉത്തരവായിട്ടുണ്ടെന്ന് അറിയുന്നു. സാധാരണക്കാരന്റെ വിഷയത്തിലൊന്നും ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇങ്ങനൊന്നും ഉത്തരവിറക്കത്തില്ല. താണ്ടെ പിന്നെ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായിട്ട് ആശാവർക്കർമാര് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കിടന്ന് തടുത്തു വാരുന്നു, ആരും കേൾക്കാനില്ല. പോരായെങ്കിൽ സി പി എമ്മിന്റെ നേതാക്കന്മാര് അവരെ അവഹേളിക്കൂടാണ് ചെയ്യുന്നത്. പിന്നെ താണ്ട് ഇന്നലെ ആന വലിച്ചു കയറി രണ്ടുപേര് ചത്ത്, അതിൽ ആ സ്ത്രീയുടെ തല തല പോലും തകർന്നു പോയി എന്നാ പറയുന്നത്. അതിനൊന്നും ഒരു പരിഹാരം കാണാൻ ഇവന്മാർക്ക് മാസങ്ങൾ കിട്ടിയാലും തികയത്തില്ല. പക്ഷേ ഇത്തരം ഇവന്മാരുടെ പിമ്പുകൾക്ക് വേണ്ടിയിട്ട് ഉത്തരവുകൾ ഇറക്കാൻ നിമിഷങ്ങൾ മതി. അതാണ് നമ്മുടെ കേരള പോലീസും. ഞാൻ പറയുന്ന കേരള പോലീസിൽ ഇരിക്കുന്ന ഈ നട്ടല്ലൂരി വെച്ചിട്ട് ജോലി ചെയ്യുന്നതിനെക്കാട്ടിൽ നല്ലത് നിങ്ങൾ വാ, ഇറങ്ങി വാ, നമുക്ക് പാടത്ത് ജോലി ചെയ്യാം, അല്ലെ പറമ്പിൽ കളിക്കാം. എന്നാലും അഭിമാനമുണ്ട്. അഭിമാനം വിറ്റ് തിന്നരുത് പോലീസുകാരെ. ഈ രാഷ്ട്രീയ ഊളകൾ പറയുന്നത് അവന്മാരുടെ ചൊൽപ്പടിക്ക് നിന്ന് എന്തിനാ ഓച്ചാനിച്ച് ഓച്ചാവോ പറയുന്നത്? അതേ നല്ലത് വേറെ വല്ല പണിക്കും പോയി കൂടെ. അപ്പം ഈ ഷിനു ചൊവ്വ എന്ന് പറയുന്നവനെ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ നോക്കി, ഗൂഗിളിൽ പരിശോധിച്ചു, ഒരുപാട് സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ കൂടെ ഇവൻ നിൽക്കുന്ന ഫോട്ടോയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവന് സി പി എമ്മുകാരുമായിട്ടൊരു പ്രത്യേക ബന്ധം കാണും, ലവേഴ്സ് ആയിരിക്കും. പക്ഷേ ഈ കേരള പോലീസിൽ ഇതുപോലുള്ള തിമിട്ടുകളെ തിരുകി കയറ്റിയാൽ വരുന്ന ദോഷം ഇപ്പൊ തന്നെ കേരള പോലീസ് അതപ്പതിച്ച് അറമ്പറ്റിയിരിക്കുകയാണ്. ബാക്കി ഇവിടെ നശിച്ച് നശിച്ച് നാറാണക്കല്ലാവും.
അതിനാണോ ഈ ഒരുത്തന് നൂറ് മീറ്റർ ഓടാൻ അവന് എത്ര സമയം കിട്ടുമെന്ന് പോലും അറിയാത്ത സാമാന്യ ഏറ്റവും basic നോളജ് ആണത്. ഒരു സാധാ കോൺസ്റ്റബിൾ ആയിട്ട് ഒരുത്തൻ ജോലിക്ക് കയറണമെങ്കിൽ അവനുള്ള വേണ്ട യോഗ്യതയാണത്. അവന് നൂറ് മീറ്റർ ഓടിയെത്താൻ എത്ര സമയം വേണമെന്നുള്ളത്, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓടിയെത്താൻ എത്ര സമയം വേണമെന്ന് അവൻ അറിയണം. അതറിയത്തില്ലെങ്കിൽ പിന്നെ നീ എന്തോന്ന് കോത്താഴത്തെ പോലീസുകാരനാകാനാടാ വരുന്നത്? ഏ ഇങ്ങനെയൊക്കെയുള്ള പോലീസുകാരാണോ ഇനി നാളെ ഞങ്ങളെ ഞങ്ങളുടെ നെഞ്ചത്ത് കയറിയിരുന്ന് ഞങ്ങളുടെ മേളിൽ അധികാരം സ്ഥാപിക്കുന്നത്? എടാ മക്കളെ, കഴിവും പ്രാപ്തിയുള്ള ഒരുപാട് പേര് കേരള പോലീസിലുണ്ട് ഇപ്പൊ തന്നെ. അവരൊക്കെ ചെയ്യട്ടെ. നിനക്ക് അതിനൊന്നുള്ള യോഗ്യത അർഹതയില്ല. അഥവാ ഉണ്ടാകണമെങ്കിൽ നീ ആദ്യം പോയി ബാലപാഠങ്ങൾ പഠിച്ചിട്ട് വേണമായിരുന്നു ഫിസിക്കൽ ടെസ്റ്റിന് പോകാന്. അതില്ലാത്തത് കൊണ്ടാണ് നീ മാധ്യമങ്ങളിലൂടെ ഈ വിവരക്കേട് വിളിച്ചു കൂവിയത്, നൂറ് മീറ്റർ ഓടാൻ നിനക്ക് പതിനഞ്ച് മിനിറ്റ് കിട്ടിയെന്ന്. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എടാ ആയിരത്തഞ്ഞൂറ് മീറ്റർ ഓടുന്നതിന് പതിനഞ്ച് മിനിറ്റിൽ ഇടച്ചേർക്കാം. അതിനാകെ ഏഴോ എട്ടോ ഏഴോ എട്ടോ മിനിറ്റേ ഉള്ളൂ. ആ നിനക്ക് എങ്ങനെയാടാ പിന്നെ പാസ്സാകാൻ പറ്റുന്നത്? നൂറ് മീറ്റർ ഒരാൾ നടന്നു പോയപ്പോ, സാമാന്യ സ്പീഡിൽ നടന്നു പോയാൽ പോലും അവർക്ക് വേണ്ടിടാ മക്കളെ പതിനഞ്ച് മിനിറ്റ്. പിന്നെ എങ്ങനെ നീ പാസ്സായെന്ന് പറയുന്നേ? നീ ആ പറഞ്ഞതിനകത്തെ വിവരക്കേട് നീ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്ക്. ദാണ്ട് എന്റെ വീഡിയോയിൽ ഇവിടെ കിടപ്പുണ്ട്. ഇനി താങ്ങി നിർത്താൻ ഓരോ മലർമാരിങ്ങോട്ട് വരരുത്. ഇവനെയൊക്കെ ഇങ്ങോട്ട് പൊക്കി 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 വെക്കാൻ. അറിവും കഴിവില്ലാത്തവന് പ്രാപ്തിയില്ലാത്തവന് പറ്റിയതല്ലടാ പോലീസ് പണി പണി. അത് കഴിവുള്ളവർക്ക് വേണ്ടിയാണ്. നിന്റെ മസിലൊന്നും കണ്ടു കഴിഞ്ഞാൽ നാട്ടിലെ ജനങ്ങൾക്ക് നീതി കിട്ടില്ല. നീ നീതി നിഷേധിച്ചുകൊണ്ടാണ് പോലീസിൽ സേവനത്തിന് കയറുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ സാധാരണ ജനങ്ങൾക്ക് എവിടുന്നാ നിന്റെ കയ്യിൽ നിന്ന് നീതി കിട്ടുന്നേ? വേറെ വല്ല പണിക്കും പോടാ മക്കളെ.